ഞാൻ എടുത്തു ചോദിക്കേണ്ട ഒരു കാര്യം, അൾട്ടിമേറ്റ്ലി ഒരു ക്രിസ്ത്യൻ ആണ് താര കെ ജോർജ്. അപ്പൊ ആ താര കെ ജോർജ് എന്ന് എല്ലാവരും ഇപ്പൊ നമ്മൾ ഒരുപാട് പേര് കൺവേർട്ട് ചെയ്യുന്ന മറ്റു മതങ്ങളിലാണ് കണ്ടിട്ടുള്ളത്. പക്ഷെ നമ്മൾ ഞാൻ കൺവേർട്ട് ചെയ്തു എന്നല്ല പറയുന്നത്, പക്ഷെ ആ ഒരു ഹിന്ദുയിസത്തിന്റെ അതിൽ ഫോളോ ചെയ്യാൻ ഇന്ന് എല്ലാവരും ഭാരതം എന്ന് പറയുമ്പോൾ എന്താ പറയാ ഹിന്ദുക്കൾ അടക്കി വാഴുന്ന അങ്ങനെ ഒരുപാട് നെഗറ്റീവാണ്. അപ്പോൾ അതില് താര കെ ജോർജ് ഭയങ്കര പോസിറ്റീവാണ് ആൾക്കാർക്ക് നൽകുന്നത്. അപ്പൊ അതെങ്ങനെയാണ് അതിലേക്ക് ഇഷ്ടം വന്നത്, എങ്ങനെയാണ്?
ഞാനൊരു ക്രിസ്ത്യനായിട്ടാണ് ഞാൻ എൻ്റെ എന്നെ എൻ്റെ പേരൻസ് എന്നെ ലൈക്ക് റിലീജിയനിലേക്ക് അതെ എന്നാണ് കൊണ്ടുവന്നത്. പക്ഷേ എന്നിരുന്നാലും ഞാൻ ഒരിക്കലും എൻ്റെ റൂട്ട്സ് ഞാൻ മറന്നിട്ടില്ല. ഞാൻ എന്ത് ചെയ്യുന്നതിന് മുമ്പേ ഞാൻ എൻ്റെ ഞങ്ങളുടെ കുടുംബ പാരമ്പര്യമായ പള്ളിയിൽ പോയിട്ട് മെഴുതിരി കത്തിച്ച് പ്രാർത്ഥിച്ചിട്ടേ ഞാൻ അവിടെ നിന്നാണ് എല്ലാം തുടങ്ങുന്നത്. പക്ഷെ അത് നമ്മുടെ ഉള്ളിലുള്ള ഒരു ഒരു റെസ്പെക്റ്റ് ആണ്, you know. അതായത് നമ്മൾ എവിടുന്ന് സ്റ്റാർട്ട് ചെയ്തോ അത് മറന്നിട്ടല്ല നമ്മൾ വേറൊന്നും ചെയ്യേണ്ടത്, അത് വെച്ചോണ്ട് തന്നെ നമ്മുടെ ലൈഫ് ലീഡ് ചെയ്യണം. അപ്പം ഞാൻ എല്ലാ പള്ളികളിലും പോവും, അതേപോലെ എല്ലാ അമ്പലങ്ങളിലും പോവും. പക്ഷെ അമ്പലത്തിൽ പോകുന്നതും പള്ളി പോകുന്നതും നമ്മളൊരു കാര്യസാധ്യത്തിനോ അങ്ങനെയല്ല ഞാൻ ചെയ്യുന്നത്. അതിൻ്റെ പുറകിലുള്ളൊരു സയൻറ്റിഫിക് റീസൺസ്, സ്പിരിച്വൽ റീസൺസ്, എന്താ പറയുക ഫിസിക്കൽ റീസൺസ്, അങ്ങനെ കുറേ റീസൺസ് ഉള്ള അതെല്ലാം ഞാൻ മനസ്സിലാക്കിയത് കൊണ്ടാണ് ഞാൻ അതിലേക്ക് ലൈക്ക് കൂടുതൽ ഇൻവോൾവ് ആയത്. യാ, ഇപ്പം ഞാൻ വെജിറ്റേറിയൻ ആയ എല്ലാവരും ചോദിക്കും, you know vegetarian ആയതുകൊണ്ട് എന്നെ എത്രയോ എൻ്റെ ഫ്രണ്ട്സ് എന്നെ കളിയാക്കും. ഞാൻ നോൺ വെജിറ്റേറിയൻ ആണ്, because ഞാനൊരു ക്രിസ്ത്യൻ ആയിട്ടായതുകൊണ്ട് എൻ്റെ ക്രിസ്ത്യൻ ഫാമിലി മമ്മി എന്ന് പറയുന്നത് ഏറ്റവും നല്ല ക്രിസ്ത്യാനി ഒരു ഭക്ഷണം ഉണ്ടാക്കുന്ന ഞാൻ
ക്രിസ്ത്യാനിറ്റിയുടെ എപ്പോഴും ബീഫൊക്കെ ആയിരിക്കും മെയിൻ.
അതെ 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 ബീഫ് അങ്ങനെ എല്ലാ മീറ്റും ഫിഷും ഒക്കെ you know ഞാൻ കഴിച്ച ആളാണ്. പക്ഷേ അതിലൊക്കെ വ്യത്യാസമായിട്ട് നമ്മൾ എന്താണ് ഒരു ഒരു ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ ഒരു ലൈഫ് ഭയങ്കര ട്രാൻസ്ഫോർമേഷൻ ആയിരുന്നു. Physically, spiritually, mentally, emotionally, you know എല്ലാ രീതിയിലും ആ ഒരു ട്രാൻസ്ഫോർമേഷൻ പീക്കിൽ ഞാൻ എത്തി. അപ്പോഴാണ് എനിക്ക് ഓരോ സത്യങ്ങൾ മനസ്സിലായത്. അതെല്ലാം മനസ്സിലാക്കാൻ കാരണം എന്ന് വെച്ചാൽ ഞാൻ ഹിന്ദുയിസം എന്ന വേ ഓഫ് ലൈഫിലേക്ക് ഡീപ്പായിട്ട് ഇറങ്ങിയതുകൊണ്ടാണ്. You know അത് എന്താ പറയുക, ഇപ്പം എന്നെ കണ്ട് ഇൻസ്പയർ ആയതുകൊണ്ട് ഞാൻ പറയും ഇങ്ങനെയാണ്, പക്ഷെ ഒരിക്കലും ഞാൻ ആരോടും പറയില്ല നിങ്ങൾ ഇങ്ങനെ ചെയ്യണമെന്ന്. ഇത് ഉള്ളിൽ നിന്ന് വരേണ്ട ഒരു സംഭവമാണ്, you know. അപ്പൊ അത് ഉള്ളിൽ നിന്ന് വന്നുകൊണ്ടാണ് ഞാനിങ്ങനെ ആയതും എൻ്റെ ലൈഫിൽ ചേഞ്ചസ് വന്നതും. ഇപ്പം ഞാൻ ഇവിടെ ഇരിക്കുന്നതിന് കാരണം ഒരു പക്ഷെ നമ്മൾ ലൈഫിൽ എല്ലാം പ്രീ ഡെസ്റ്റിൻഡാന്ന് പറയും അല്ലെ, തീരുമാനിച്ചു വെച്ചതാന്നൊക്കെ പറയും. അപ്പൊ എനിക്ക് തീരുമാനിച്ചു വെച്ചാണ് എല്ലാം എനിക്ക് നല്ലതിന് മാത്രമെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
ഓരോ അരിമണിയിൽ നമ്മുടെ ഇത് എഴുതി വെച്ചേക്കുവാണ്.
അതെ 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 അതെ.
അപ്പോ ഈ എനിക്ക് ഭയങ്കരമായിട്ട് ഇപ്പൊ മുന്നിലിരിക്കുമ്പോ ഭയങ്കര പോസിറ്റിവിറ്റി തോന്നുന്നുണ്ട്. ഇപ്പൊ നമ്മ ഇവിടെ ആയാലും ഒരുപാട് ബുദ്ധൻ ബുദ്ധൻ എന്ന് പറയുന്നത് നമ്മുടെ അത്രയും നമുക്കൊരു പോസിറ്റീവ് തരുന്ന ഒരാളാണ്. അപ്പോ എനിക്ക് ഒരുപാട് എന്താ പറയാ എല്ലാ എല്ലാവരും ഇങ്ങനെ ഒരു അത്ഭുതത്തോടു കൂടിയായിരിക്കും ഇപ്പം താര കെ ജോർജ് എന്നൊരു വ്യക്തി. പലരും പുരുഷന്മാരാണ് കൂടുതലായിട്ടും ഇങ്ങനെ എന്താ പറയാ ആത്മീയതയിലേക്കെന്നല്ല ആ ഒരു വഴിയിലേക്ക് ഒരു ഹിന്ദ എന്താ പറയാ ഒരു എല്ലാവരും വെൽനസ് ഹെൽത്ത് കോച്ച് ആവുന്നതോടൊപ്പം തന്നെ നമ്മൾ യോഗയൊക്കെ മെഡിറ്റേറ്റ് ചെയ്യുമ്പം അത് വേറൊരു രീതിയിലേക്ക് ഡൈവേർട്ട് ചെയ്ത് ഒരു ആത്മീയതയിലേക്കൊക്കെ പോകാറുണ്ട്. അപ്പൊ അങ്ങനെയൊന്നും പോകാൻ പ്ലാൻ ഉണ്ടോ?
നമ്മുടെ ലൈഫിൽ ഏറ്റവും അത്യാവശ്യം ബാലൻസ് ആണ്. You know spirituality എന്ന് പറയുന്നത് നമ്മൾ കാവിയിട്ട് അല്ലെങ്കിൽ വെള്ളയിട്ട് ഇറങ്ങും, അതല്ല സ്പിരിച്വാലിറ്റി. നമുക്ക് എല്ലാം വേണം. നമ്മൾ മനുഷ്യരായി ജനിച്ചാൽ കാമ, അർത്ഥ, ധർമ്മ, മോക്ഷ, ഈ കാര്യങ്ങളാണ് നമ്മുടെ ഒരു മനുഷ്യ ജീവിതത്തിൽ ഏറ്റവും അത്യാവശ്യം. അത് നമ്മൾ you know അത് ജീവിക്കണം. അത് ജീവിച്ച് ജീവിച്ച് ഒന്നിന് പുറകെ അവസാനം മോക്ഷ, ഫ്രീഡം, അതിലേക്കാണ് നമ്മൾ അൾട്ടിമേറ്റ്ലി അതിലേക്കാണ് ലീഡ് ചെയ്യുന്നത്. പക്ഷെ എന്ന് പറഞ്ഞാൽ എല്ലാം ത്യജിച്ച് ജീവി ഒരിക്കലും നമ്മൾ ജീവിക്കാൻ പാടില്ല. നമുക്ക് ദൈവം എല്ലാം തന്നിട്ടുണ്ട്, അതെല്ലാം നമ്മൾ അനുഭവിക്കണം. ഇപ്പൊ എല്ലാവരും പറയും you know എനിക്ക് ദൈവമേ എനിക്ക് അത് തരണം ഇത് തരണം എന്ന് പറയും, അതെല്ലാം കൊടുക്കും. പക്ഷേ ഒരിക്കലും മനുഷ്യർ ചോദിക്കാത്ത ഒരു കാര്യമുണ്ട്, അതെല്ലാം അനുഭവിക്കാനുള്ള യോഗം തരണമെന്ന്. അവിടെയാണ് നമ്മുടെ ഡിഫറൻസ്.
ആരോഗ്യം തരണമെന്ന് അങ്ങനെയുള്ള.
കറക്റ്റ്. അപ്പൊ ഞാൻ എന്ത് പറയും, ഞാൻ എന്തുകൊണ്ടാണ് എനിക്ക് ജീവിതത്തിൽ എല്ലാം ഉണ്ട്, you know like financially അല്ലെങ്കിൽ സ്പിരിച്വലി, മെന്റലി, ഇമോഷണലി ഞാൻ വെൽ സെറ്റിൽഡ് ആണ്, ലൈക്ക് എന്താ പറയുക, കൺട്രോൾഡ് ആണ്. Because എന്താണ്, ഞാൻ ഇതെല്ലാം നമ്മൾ പ്രാർത്ഥിക്കും, ഓഫ് കോഴ്സ് നമ്മൾ ചോദിക്കണം, നമുക്ക് ഇതെല്ലാം നമുക്കാണ് you know. പക്ഷെ അതിനെല്ലാം അപ്പുറം ഞാൻ അവസാനം ചോദിക്കും ഇതെല്ലാം അനുഭവിക്കാനുള്ള യോഗം എനിക്ക് തരണേ എന്ന് പറയും. അതിനാ അവിടെയാണ് നമ്മുടെ ലൈഫ് ട്രാൻസ്ഫോർമേറ്റ് ചെയ്യുന്നത്.
കൂടുതൽ വീഡിയോസിനായി B four blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.